നന്നായിട്ട് അതിങ്ങ് തിളച്ച് കയറി വരുമ്പോൾ നമ്മൾ മൂടി വെക്കുക. 5 മിനിറ്റ് നേരം കഴിയുമ്പം വേറെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. നമസ്കാരം. അത് സോയ വെച്ച് ശരീരത്തിലെ ഫാറ്റ് മാറ്റി നല്ല എനർജിയും പ്രോട്ടീനും ഒക്കെ കിട്ടാനായിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇത് എങ്ങനെ ഇരിക്കും. അപ്പം നിങ്ങൾ ഒരു നേരത്തെ ഫുഡ് ഇത് വെച്ച് നമ്മൾ സ്പൂൺ വെച്ച് പതുക്കെ ഇരുന്ന് കഴിക്കുക. അപ്പം വിശപ്പുണ്ടാവില്ല. നല്ല വൈറ്റമിൻസ് ആണ്. ഇതിൻ്റെ അകത്ത് പച്ചമുളക് കാര്യങ്ങൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോ കാണുക. വെള്ളം തിളച്ച് കഴിയുമ്പോൾ വേണം ഇടാനായിട്ട് സോയ. 5 മിനിറ്റ് കഴിഞ്ഞപ്പം ഇത് ഒരു 2 പ്രാവശ്യം വെള്ളത്തിലിട്ടിങ്ങനെ ഒലച്ച് കഴുകുക. പിന്നെ ഒന്ന് നടുവേ നിങ്ങൾ കത്തി വെച്ച് കീറുന്നതിൽ നല്ലത് ഇങ്ങനെ കൈ വെച്ചൊന്ന് ഞെക്കിയാൽ പൊട്ടും. എന്നുവെച്ചാൽ ഫുള്ളായിട്ട് കിടക്കുന്നതിൽ നല്ലത് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്നുകൂടെ അതൊന്ന് അലമ്പി കഴുകിയെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ കഴുകിയെടുക്കുക. ഇത് കൊണ്ടുവന്നേ ഉള്ളൂ. ചിറ്റി ചിറ്റി പിന്നെ കുറച്ച് സോയ വീതം ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് ഞെക്കി പിഴിയണം. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് എടുത്തു വെക്കണം. വേറൊരു പാത്രത്തിലോട്ട് എടുത്തു വെക്കുക. അങ്ങനെ ഫുള്ളും കുറച്ച് കുറച്ചായിട്ട് പിഴിഞ്ഞ് വേണം എടുത്തു വെക്കാനായിട്ട്. നമുക്ക് 50 ഗ്രാം സോയയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അത് നന്നായിട്ട് കഴുകി ഞെക്കി എടുത്ത് വെച്ചു. ഇനിയിപ്പം വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ അതിൽ പച്ചമുളക് എന്ന് പറയുമ്പോൾ നമുക്ക് ശരീരത്തെ ഫാറ്റ് പോകാൻ നല്ലതാണ്, ബോഡിക്ക് നല്ല ഹെൽത്ത് ഇമ്മ്യൂണിറ്റി പവറൊക്കെ ഉണ്ടാക്കും. വെളുത്തുള്ളി അങ്ങനെ തന്നെ. ഇത് നമ്മുടെ ബോഡിയിലെ ഫാറ്റ് കളഞ്ഞിട്ട് എങ്ങനെയാണ് നല്ല പ്രോട്ടീനൊക്കെ ബോഡിക്ക് കിട്ടുന്ന രീതിയിലുള്ള കറിയാണ്. പിന്നെ കുഞ്ഞുള്ളിയാണ് എടുത്തേക്കണത്. ഇതെല്ലാം കൂടെ ചതച്ചെടുക്കുക. നിങ്ങൾക്ക് ആസിഡിറ്റി ഉള്ളവരാണെങ്കിൽ ഒരു മുളക് മാറ്റി വെച്ചേക്കുക, ഒരു പച്ചമുളക് ചേർക്കുക, ചുവന്ന മുളക് ഇതിൻ്റെ അകത്ത് ചേർക്കണ്ട. ചതച്ചെടുക്കുമ്പം ആദ്യം ഇച്ചിരി ഉപ്പിടുക. ഇതിന് വേണ്ട ഉപ്പ് ഇടികല്ലിലോട്ടിടണം. അത് കഴിഞ്ഞിട്ട് ഒരു മുളക് ചതച്ച് കൊടുക്കുക. ഇച്ചിരി നീക്കി പിടിച്ച മോനെ. മുളകൊന്ന് ചതഞ്ഞ് വന്നു കഴിയുമ്പം ഉള്ളികൾ നമുക്കിട്ട് കൊടുക്കണം. എന്നുവെച്ചാൽ ആദ്യം ഉള്ളി ചതഞ്ഞാൽ പിന്നെ മുളക് ചതയില്ല. ഉപ്പിടുന്നത് അതിനൊരു ടേസ്റ്റ് നല്ല രീതിയിൽ നിൽക്കാനാണ്. ഉപ്പിട്ട് വേണം ചതച്ചെടുക്കാൻ. ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് ചതയ്ക്കുക. ഇതിൽ കറിവേപ്പില യൂസ് ചെയ്യുന്നില്ല. ഒരു ശകലം എണ്ണ വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണ വേണേലും എടുക്കാം. എണ്ണയിലോട്ട് നമുക്ക് ഈ മുളകിട്ട് കൊടുക്കാം, ഉള്ളിയൊക്കെ കൂടെ. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് വഴരണം, എന്നുവെച്ചാൽ പക്ഷേ അതിൻ്റെ നീരൊന്നും പറ്റിപ്പോകാത്ത രീതിയിൽ. ഇനി അതിലോട്ട് നമുക്കൊരു ചെറുതായിട്ട് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ഇളക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്. ചെറിയൊരു പച്ചച്ചുവ മാറിയാൽ മാത്രം മതി ഇതിൻ്റെ. ഇനി നമുക്കിതിൽ സോയ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കണം ഒരു 5 മിനിറ്റ് നേരം.
എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി എന്നിട്ട് മൂടി വെച്ചു. ഇനി അത് ചെറിയ തീ കൊടുത്ത് ഒരു 5 മിനിറ്റ് നേരം വെക്കാം. ഇതുണ്ടോ, ഇപ്പോൾ ഇതൊന്ന് ചെറിയ രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് കഴിക്കുക. അപ്പോൾ നമുക്ക് ഒരു നേരത്തെ ഫുഡ് ഇത് കഴിച്ചാൽ മതി. നന്നായിട്ട് പ്രോട്ടീൻ കിട്ടും, വിശപ്പുണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഇത് നമുക്ക് വീട്ടിലുള്ളവർക്ക് വേറുള്ളവർക്ക് വേണമെങ്കിൽ ഇത് നമുക്ക് കോരിയെടുത്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുത്താലും ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.